നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ആറര ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. തോപ്രാംകുടിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരമുള്ളത്. ഈ കാണുന്ന നമ്മുടെ പറമ്പിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സ്ഥലം ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ലൊരു കൃഷി സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് ഇരുന്നൂറോളം ജാതിയുണ്ട്. കായ്ക്കുന്ന ജാതിയുണ്ട്, തൈ ജാതിയുണ്ട്, എല്ലാം കൂടെ കൂടി ഇരുന്നൂറോളം ജാതിയുണ്ട് കേട്ടോ. ഫാമൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലൊരു സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഇരുപതോളം പശുവിനെ കെട്ടാൻ പറ്റുന്ന ഒരു ഫാമൊക്കെ ഇതിലുണ്ട്. താമസയോഗ്യമായ ഒരു വീടും ഇതിലുണ്ട്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. കഴിഞ്ഞ വർഷം മൂന്ന് ടണ്ണ് ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ഏലമാണുള്ളത്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ്. ആയിരത്തഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറോളം ചുവട് ഏലം നിലവിലുണ്ട്. അതിൽ എണ്ണൂറ് ചുവട് രണ്ടാം വർഷം മൂന്നാം വർഷമൊക്കെ ചെടിയാണ് കേട്ടോ ഇതുപോലെ. ബാക്കി തൈച്ചെടിയാണ്. ഏലത്തിനിടയ്ക്കൂടെ കുരുമുളകുണ്ട്.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. വീടിനോട് ചേർന്ന് തന്നെയാണ് ഇരുപതോളം പശുവിനെ കെട്ടാൻ പറ്റുന്നൊരു ഫാമുണ്ട്. നിലവിൽ റണ്ണിങ് അല്ല കേട്ടോ. വലിയൊരു ചാണകക്കുഴിയാണിത്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മേലെ സൈഡിലാണ് കേട്ടോ. അവിടെയും കൃഷി കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്. ഇടയ്ക്കൂടെ തയ്യേലമുണ്ട്. കൊടിയൊക്കെ നല്ല കൊടിയാണ് കേട്ടോ. ഇതൊക്കെ തൈച്ചെടിയാണ്. ഒരു വർഷം പൂർത്തിയായതേ ഉള്ളൂ. അതുപോലെ കായ്ക്കുന്ന പത്തിരുപതോളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കായ്ക്കുന്ന തൈത്തെങ്ങെല്ലാം കൂടെ കൂടി പത്തിരുപതോളം തെങ്ങുകളുണ്ട്. ഒത്തിരി തൈക്കൊടിയൊക്കെ ഉണ്ട്.
പറമ്പിലെ പണിയെല്ലാം ചെയ്ത് വൃത്തിയായിട്ട് കിടക്കുന്ന പറമ്പാണിത്. ഈ കാണുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. കയറി ഇറങ്ങി നട നടന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ്. ഇപ്പോൾ മൊത്തം പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് മൂന്നോളം പടുതാക്കുളമുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. ഇതൊരു പടുതാക്കുളമാണ്. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്. കുളത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വെള്ളം ഫില്ല് ചെയ്തിടുന്നത്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തുള്ള രണ്ടാമത്തെ പടുതാക്കുളം ഇതാണ്. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു തെങ്ങാണിത്. ഇതാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴി. നിലവിൽ നമുക്ക് ടാർ റൂട്ടിൽ നിന്നൊരു നൂറ് മീറ്റർ കഷ്ടി മൺവഴിയുണ്ട് കേട്ടോ. പഞ്ചായത്ത് വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്നതാണ്. സൈറ്റിൽ വെല്ലുവണ്ടിയൊക്കെ കയറി വരുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. മൊത്തം ആറര ഏക്കർ സ്ഥലമാണ്. അതിൽ നാല് ഏക്കറിനാണ് പട്ടയം ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.